Puthukkad bar ജീവനക്കാരനെ കുത്തിക്കൊന്ന സംഭവത്തിൽ പ്രതി ബാറിന് സമീപം കത്തിയുമായി കാത്തിരുന്നത് മണിക്കൂറുകളോളം. രാത്രി ഭക്ഷണം കഴിച്ച് അകത്ത് കടന്ന് ഗേറ്റടച്ച ഹേമചന്ദ്രന്റെ പിറകെ എത്തിയ പ്രതി സിജോ ബാറിലെ ജീവനക്കാരനാണോ എന്ന് മാത്രമേ ചോദിച്ചുള്ളൂ. അതേ എന്ന് പറഞ്ഞ ഉടൻ പ്രതി കയ്യിൽ കരുതിയ കത്തിയെടുത്ത് ഹേമചന്ദ്രനെ ആക്രമിക്കുകയായിരുന്നു. കഴുത്തിൽ കുത്തേറ്റ ഹേമചന്ദ്രൻ ബാറിനകത്തേക്കോടി സഹപ്രവർത്തകരെ വിവരമറിയിച്ചു. നേരത്തെ മദ്യപിക്കാനെത്തിയ സിജോ 8 തവണ ടച്ചിങ്സ് വാങ്ങിയിരുന്നു. മദ്യത്തോടൊപ്പം സൗജന്യമായി നൽകുന്ന ടച്ചിങ്സ് 9ാം തവണയും ആവശ്യപ്പെട്ടപ്പോൾ നിരസിച്ചതാണ് പ്രകോപനത്തിന് ഇടയാക്കിയത്. തൃശൂരിലെത്തിയ സിജോ ബാറിൽ മദ്യപിച്ച ശേഷം കത്തിയും വാങ്ങിയാണ് പുതുക്കാട്ടേക്ക് മടങ്ങിയത്. പിന്നെ മണിക്കൂറുകളോളം ബാറിന്റെ സമീപത്തും ദേശീയപാതയോരത്തുമായി ജീവനക്കാർ ബാറിന് പുറത്തിറങ്ങുന്നതും നിരീക്ഷിച്ച് നിന്നു. ഹേമചന്ദ്രനെ കുത്തിയ ശേഷം കത്തി സമീപത്തെ കുറ്റിക്കാട്ടിലേക്ക് വലിച്ചെറിഞ്ഞ സിജോ വീട്ടിലെത്തി ഉറങ്ങി. ഇതിനിടെ CCTV camera ദൃശ്യങ്ങളിൽ നിന്ന് പ്രതിയെ തിരിച്ചറിഞ്ഞ പോലീസ് വീട്ടിലെത്തി കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പുതുക്കാട് പോലീസ് SHO Mahendra സിംഹന്റെ നേതൃത്വത്തിലാണ് പ്രതിയെ പിടികൂടിയത്.